മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, തിരുസഭയിൽ നമ്മളിന്ന് തിരുക്കുടുംബത്തിന്റെ തിരുനാള് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഈ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. ഈ ദിനത്തില് ഒരല്പസമയം നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ച്, നമ്മുടെ ഭവനങ്ങളെക്കുറിച്ച് ചിന്തിക്കാം എന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ഭവനങ്ങള് നമ്മുടെ സ്വർഗമാണ്. നമ്മളാകട്ടെ ആ സ്വർഗത്തിലെ രാജാക്കന്മാരും. എന്തുകൊണ്ടാണ് നമ്മൾ എത്ര ദൂരത്തേക്ക് യാത്ര ചെയ്താലും, എത്ര സന്തോഷം നൽകുന്ന വ്യക്തികള് നമ്മുടെ ചുറ്റുമുണ്ടായാലും എന്തുകൊണ്ടാണ് തിരികെ വീട്ടിലേക്ക് എത്തണം എന്നുള്ള ചിന്ത നമ്മളിൽ ശക്തമാകുന്നത്? കാരണം പരാതികളും പരിഭവങ്ങളും ഉണ്ടായാലും, എത്രമാത്രം പ്രശ്നങ്ങള് കുടുംബത്തിലുണ്ടായാലും എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ കാത്തിരിക്കുന്ന ചില പ്രിയപ്പെട്ടവര് വീട്ടിലുണ്ട് എന്നുള്ള ശക്തമായിട്ടുള്ള ചിന്തയാണ് വീട്ടിലേക്ക് തിരികെ എത്തുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. എന്നാൽ നമ്മളിന്ന് ഈയൊരു കുടുംബത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ തിരുനാളില് സുവിശേഷം നമ്മളോട് പറയുന്ന വലിയൊരു സത്യമുണ്ട്. എത്രമാത്രം നന്മയുള്ള കുടുംബങ്ങളാണെങ്കിലും പ്രശ്നങ്ങൾ വന്നു കയറുവാനായിട്ടുള്ള സാധ്യതകള് കൂടുതലാണ്. നമുക്കറിയാം, യൗസേപ്പ് പിതാവും മാതാവും അവര് നന്മയുള്ള മാതാപിതാക്കളായിരുന്നു. സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത് ജെറുസലേം ദേവാലയത്തിലെ തിരുനാളിന് ശേഷം അവര് വീട്ടിലേക്ക് മടങ്ങുന്ന രംഗമാണ്. പക്ഷേ ബന്ധുമിത്രാദികളെയും ചാർച്ചക്കാരെയും ഉറ്റ സുഹൃത്തുക്കളെയുമെല്ലാം ഈ മടക്കയാത്രയിൽ കണ്ടുമുട്ടുമ്പോൾ ഒരു വേള യൗസേപ്പ് പിതാവും മാതാവും ഉണ്ണിയെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് അകന്നു പോവുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ടേക്കൺ ഫോർ ഗ്രാൻഡഡ്. ഈശോ അവരുടെ ബന്ധുക്കളോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഒരു നിസ്സാരമായിട്ടുള്ള ചിന്ത അവരുടെ ജീവിതത്തില് വലിയൊരു നഷ്ടമുണ്ടാക്കുകയാണ്. അവർക്ക് സ്വന്തം പുത്രനെ നഷ്ടമാകുന്നു. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഈ സ്നേഹമുള്ള കുടുംബത്തോടൊപ്പമുള്ള യാത്രയിൽ ഒരു നിമിഷം ചിലപ്പോൾ സ്വാർത്ഥപരമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ നമ്മളും വിചാരിക്കും, എന്റെ ജീവിത പങ്കാളി, എന്റെ മക്കള്, എന്റെ മാതാപിതാക്കള്, അവർ വളർന്നോളും, കാര്യങ്ങളെല്ലാം ശരിയായിട്ട് പൊയ്ക്കോളും എന്നൊക്കെയുള്ള ഒരു ചെറിയ ചിന്ത ഒരുപക്ഷെ സാവകാശം നമ്മളിൽ നിന്ന് നമ്മുടെ മക്കളോ ജീവിത പങ്കാളിയൊക്കെയോ അകലാനോ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളറിയാതെ പോലും ചില വിള്ളലുകളൊക്കെ ഉണ്ടാകുവാനായിട്ട് കാരണമാകുമെന്ന് ഈ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്നാൽ പ്രിയമുള്ളവരെ, ഈ നഷ്ടത്തിന് ഈ മാതാപിതാക്കള്, യൗസേപ്പിതാവും മാതാവും പരിഹാരം ചെയ്യുവാനായിട്ട് അവര് തയ്യാറാവുകയാണ്. താണ്ടിയ മൈലുകളെല്ലാം വീണ്ടും മടക്കയാത്ര ചെയ്യുവാനായിട്ട് അവർ തയ്യാറാവുകയാണ്. സുവിശേഷം പറയുന്നുണ്ട്, ഈശോയെ ദേവാലയത്തിൽ കണ്ട് മുട്ടുവോളം അവര് വ്യാകുലത്തോടുകൂടി പ്രയാസത്തോടുകൂടി ഈശോയ്ക്ക് വേണ്ടി, മകന് വേണ്ടി അവര് അന്വേഷിക്കുകയാണ്. എന്നിട്ട് കണ്ടെത്തി കഴിയുമ്പോൾ ഈ മകനോടൊപ്പം ഇവര് വീണ്ടും വീട്ടിലേക്ക് തിരികെ പോകുന്നു. വചനം പറയുന്നു, ഈശോ ഈ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളോ ചില കെയർലെസ്നെസ് മൂലം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ബന്ധങ്ങളിൽ അകൽച്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, സ്നേഹത്തോടെ കരുതലോടെ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ജീവിത പങ്കാളിമാരെയും നമ്മുടെ മക്കളെയുമൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതത്തില് അത് പ്രയാസമായാലും സന്തോഷമായാലും ദുഃഖമായാലും സങ്കടമായാലും ആരോഗ്യമായാലും അനാരോഗ്യമായാലും സമ്പത്തായാലും ദാരിദ്ര്യമായാലും കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ശക്തി അത് ലോകത്തിൽ എവിടെയും കിട്ടില്ല. അത് കുടുംബത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഒപ്പം ഒരു ചിന്ത കൂടെ ചേർത്ത് വെക്കട്ടെ. ഒരിക്കല് ഒരു മനുഷ്യൻ ഒരു കുടുംബത്തില് ഒരു അതിഥിയായിട്ട് എത്തുകയാണ്. എത്തുമ്പോൾ ഈ വിരുന്നുകാരൻ അവിടെ വീട്ടിലെ മകന് ഒരു സമ്മാനം കൊടുത്തു. അത് പസിൽസിന്റെ ഒരു ഗെയിമായിരുന്നു. ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ചിത്രം, അത് മുറിച്ച് പല ഭാഗങ്ങളായിട്ടുള്ള ഗെയിമാണ്. അത് ചേർത്ത് വയ്ക്കുവാനായിട്ടുള്ള ടാസ്കാണ് ഈ കുഞ്ഞിന് കൊടുത്തത്. ഇയാൾ വിചാരിച്ചു ഇത്തിരി ബുദ്ധിമുട്ടുള്ള ചിത്രമാണ്, ഇവൻ സമയമെടുക്കുമായിരിക്കും. പക്ഷേ അവൻ നിമിഷ നേരം കൊണ്ട് തന്നെ ഈ പസിൽസിന്റെ ഭാഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ചിത്രവുമായിട്ട് ഇയാളുടെ മുൻപിലേക്ക് വരികയാണ്. അത്ഭുതത്തോടുകൂടി ഇയാൾ ചോദിച്ചു, എങ്ങനെ നിനക്ക് നിസ്സാരമായിട്ട് ഇത് സാധിച്ചു? അവൻ പറഞ്ഞു, അങ്കിള് ചേർത്ത് വയ്ക്കുവാൻ വേണ്ടി തന്ന ചിത്രത്തിന്റെ മറുവശം അത് ഈശോയുടെ ചിത്രമായിരുന്നു. അവന് പരിചിതമായിട്ടുള്ള ചിത്രം. അവൻ ആ ചിത്രങ്ങൾ അവൻ ക്രമീകരിച്ചപ്പോൾ മറുവശത്തുള്ള ആ ഡിഫിക്കൽട്ടായിട്ടുള്ള ചിത്രവും ക്രമീകരിക്കുവാനായിട്ട് ഈസിയായിട്ട് അവന് സാധിച്ചു. പ്രിയമുള്ളവരെ, കുടുംബങ്ങളാകുമ്പോൾ പ്രശ്നമുണ്ടാകാം, പരാതികളുണ്ടാകാം, പരിഭവങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ കർത്താവായ ഈശോ നമ്മുടെ കുടുംബത്തിൽ രക്ഷകനായിട്ട് നമ്മോട് കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പരിഭവങ്ങളെയും എല്ലാ പരി പരാതികളെയും നമുക്ക് മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് ഈ കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ആകയാൽ തിരുക്കുടുംബത്തെ പോലെ നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് ഈശോയെ രക്ഷകനായിട്ട് ഒരു അംഗമായിട്ട് സ്വീകരിക്കാം.
നമ്മൾ കുടുംബ പ്രാർത്ഥനയില്, കൂദാശകളുടെ ആഘോഷങ്ങളില് കുടുംബത്തോടെ പങ്കുചേർന്നുകൊണ്ട് ആത്മീയതയില് ഈശോയെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. അത് നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുവാനും സ്നേഹിക്കുവാനും കരുതുവാനുമൊക്കെയുള്ള വലിയ ശക്തി നമുക്ക് നൽകും. അങ്ങനെ തിരുക്കുടുംബത്തെ പോലെ നല്ല ഭവനങ്ങളായി, നല്ല കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങളും പരിണമിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.